ഹായ്. ജനനം ഉള്ള ഏതൊരു മനുഷ്യനും ഒരു മരണവും ഉണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്ന സബ്ജക്റ്റ് കുറച്ചുകൂടെ നമ്മളെ ചിന്തിപ്പിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ് മരണം എന്നുള്ളത്, അല്ലേ? ഈ ഒരു വിഷയവുമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് ഒരു യാത്ര പോകാനായിട്ട് ശ്രമിക്കാം നമ്മുടെ ശബ്ദത്തിലൂടെ. നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾ ആദ്യമായിട്ട് ഈ ലോകത്തിലേക്ക് വന്ന സമയം ഒന്ന് മനസ്സിലാക്കി ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഓർമ്മ വയ്ക്കുന്ന സമയമുണ്ടല്ലേ, അതിനു മുമ്പ് എങ്ങനെയായിരിക്കും നമ്മുടെ ഈ ലോകത്തിലേക്ക് വന്നത്? നമ്മുടെ അച്ഛനും അമ്മയും വളരെ മനോഹരമായിട്ട് അവരുടെ ലൈഫിൽ വളരെ വലിയ സന്തോഷമായിട്ട് നമ്മളെ റിസീവ് ചെയ്യുന്നു. ഇല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവരുടെ ലൈഫിലെ ഒരു അനുഗ്രഹമായിട്ടോ വലിയൊരു പ്രതീക്ഷയായിട്ടോ വലിയൊരു ഹോപ്പായിട്ടൊക്കെ നമ്മൾ അവരുടെ ലൈഫിലേക്ക് വരുന്നു, അല്ലേ? അതിനുശേഷം ആ കുഞ്ഞു നാളുകളിൽ നിന്ന് നമ്മുടെ ഓർമ്മ വയ്ക്കുന്ന സമയങ്ങളിൽ ആദ്യമായിട്ടുള്ള നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ഓർമ്മയെക്കുറിച്ചൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, സഹോദരി, അങ്ങനെ എല്ലാവരും ഒരു മനോഹരമായിട്ടൊരു സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ തുടങ്ങിയ ആദ്യത്തെ ദിവസം, ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോയ ദിവസം, അവിടെ ഉണ്ടായ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും, ആദ്യമായിട്ട് കിട്ടിയ കൂട്ടുകാർ, നമ്മുടെ കസിൻസ്, ആ കുഞ്ഞു പ്രായത്തിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്കും അവിടെ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്കും നമ്മളെയും കൊണ്ട് യാത്ര പോകുന്ന, സ്കൂളിലേക്ക് യാത്ര പോകുന്ന അച്ഛൻ, അമ്മ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, ഗ്രാൻഡ് പാരൻസ്, ഇവരെയൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ചേ. അതെ, വളരെ മനോഹരമായിട്ടുള്ളൊരു തുടക്കമായിരുന്നു, അല്ലേ? അതിനുശേഷം കുറച്ചുകൂടെ മുന്നോട്ട് പോയി ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ് പത്താം ക്ലാസ്സൊക്കെ എത്തി ആ ഒരു വിദ്യാഭ്യാസ സമയത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നീടുള്ള സാഹചര്യത്തിൽ അടുത്ത ലെവല് നമ്മുടെ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആ ഒരു പഠനത്തിൻ്റെ ഒരു പത്താം ക്ലാസ് സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ ആരായിട്ട് തീരണം എന്നാണ് ഉണ്ടായിരുന്നത്? എൻ്റെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയായിരുന്നു? ആ സമയത്തുള്ള എൻ്റെ കൂട്ടുകാരാരൊക്കെയായിരുന്നു? ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് ഞാൻ പറഞ്ഞിരുന്ന വ്യക്തി ആരാണ്? അതിനുശേഷം ഒരു പ്ലസ് ടു അല്ലെങ്കിൽ പ്രീ ഡിഗ്രി അങ്ങനെയുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം, ഡിഗ്രി കാര്യങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം, ഒരു കോളേജ് ലൈഫ് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവാം. ഈ സമയങ്ങളിൽ നമ്മുടെ ലൈഫ് എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ ആരായി തീരണം, അല്ലെങ്കിൽ ഏത് രീതിയിലായിരുന്നു നമ്മുടെ മനസ്സിൻ്റെ ചിന്ത ആ സമയത്തുണ്ടായിരുന്നത്? സാഹചര്യങ്ങളനുസരിച്ചിട്ട് എങ്ങനെയും രക്ഷപ്പെടണം എന്ന ചിന്തയായിരുന്നോ? അവിടെ നിന്ന് ജോലിയിലേക്ക് പ്രവേശിച്ച മനോഹരമായിട്ടുള്ള ഒരു തുടക്കത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ആദ്യമായിട്ട് ജോലിയിലേക്ക് പോയ ദിവസം അവിടെ നിന്ന് നമുക്ക് കിട്ടിയ കുറേ നല്ല സുഹൃത്തുക്കൾ, നല്ല ഉപദേശങ്ങൾ, നമ്മൾ പലപ്പോഴും നമ്മളെവിടെയൊക്കെയോ നമ്മളെ കറക്റ്റ് നമ്മളെ ഒന്ന് കറക്റ്റ് ഡയറക്ഷൻ കാണിച്ചു തന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ കൈത്താങ്ങിയ ഒത്തിരി ആൾക്കാർ ഈ പീരീഡിലുണ്ടാവാം. അങ്ങനെ നമ്മൾ ഒരു കരിയർ ആരംഭിച്ചിട്ട് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയ ദിവസം വളരെ മനോഹരമായിരുന്നു അല്ലേ എല്ലാം. അങ്ങനെ വരുമാനമൊക്കെ കിട്ടി കുറച്ച് നാൾ കഴിഞ്ഞ് വാഹനങ്ങൾ, ടു വീലർ ആയിരിക്കാം, ഫോർ ഫോർ വീലർ ആയിരിക്കാം, അച്ചീവ്മെൻറ്റ്സുകളിലേക്ക് നമ്മൾ വരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ലൈഫാണ്. എന്നാൽ ഈ ഒരു ലൈഫ് മുന്നോട്ട് പോയി വിവാഹം കഴിയുന്നു അല്ലേ? ഏറ്റവും മനോഹരമായിട്ട് ദൈവം കരുതി വെച്ചതുപോലെ ഒരാളെ ലൈഫിലേക്ക് വരുന്നുണ്ടാവാം. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടാവാം. അത് കഴിഞ്ഞ് ആ ഒരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ജോലിയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് കാറ്റഗറിയിലോ നമ്മൾ നമ്മളെ തന്നെ എത്തിച്ചിട്ടുണ്ടാവാം അല്ലേ? എന്നാൽ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ജേണിയുടെ അവസാനത്തെക്കുറിച്ച് തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു ശബ്ദത്തിനോടൊപ്പം ഒന്ന് ചിന്തിക്കൂ. നിങ്ങളുടെ വയസ്സ് എത്രയാണ്? ആ വയസ്സ് മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ. കൊണ്ടുവന്നോ? ആ വയസ്സ് ഇനി നമ്മൾ എത്ര നാൾ വരെയാണ് ജീവിച്ചിരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്തതും പലപ്പോഴും നമ്മൾ പലരും ചിന്തിക്കാത്തൊരു കാര്യം തന്നെയാണ് നമ്മളിവിടെ ശബ്ദത്തിലൂടെ ചിന്തിക്കുന്നത്. അത് തൊണ്ണൂറ് വയസ്സാണോ, നൂറ് വയസ്സാണോ, എൺപത് വയസ്സാണോ? നമ്മളുടെ മനസ്സിലുള്ള ഒരു ഏജ് ഒന്ന് നോക്കിയേ, എത്ര വയസ്സ് വരെ ആയിരിക്കും നമുക്ക് ജീവിക്കാൻ കഴിയാം? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നിലവിലെ വയസ്സും ഇനി ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള വർഷവും നോക്കിയാൽ ഇനി എത്ര വർഷം എനിക്ക് ഈ ലോകത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ എനിക്കിനി എത്ര വർഷമുണ്ട്? മനസ്സിലാവുന്നുണ്ടോ? അതെ, ആർക്കും തടയാൻ കഴിയാത്ത ഒരു വർഷമുണ്ട്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മൾ കളിക്കുമ്പോഴും നമ്മൾ പല കാര്യങ്ങളിൽ സമയം നഷ്ടമാകുമ്പോഴൊക്കെ ഈ ക്ലോക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, നമ്മുടെ സമയം തീർന്നുകൊണ്ടിരിക്കുക. എന്നാൽ വളരെ പരമപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യത്തെക്കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ശബ്ദത്തിനെ പൂർത്തീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യന് രണ്ട് മരണങ്ങളുണ്ട് എന്ന് ചിന്തിക്കും. ഒന്ന്, ശാരീരികമായിട്ട് നമ്മൾ മരിക്കുന്നത്. രണ്ടാമത്തെ മരണമെന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും അവസാനം നിങ്ങളുടെ ഓർമ്മകൾ നഷ്ടമായി മാറുന്ന ആ വ്യക്തി എപ്പോഴാണോ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ ഈ ലോകത്തിൽ നിന്ന് എല്ലാവരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത്, അതാണ് രണ്ടാമത്തെ മരണം. ഒന്നുകൂടെ വിശദീകരിച്ചാൽ, ഒന്നാമത്തെ മരണം നമ്മൾ ഫിസിക്കലായിട്ട് മരിക്കുന്നു. രണ്ട്, നമ്മുടെ ഓർമ്മകൾ മരിക്കുന്നത് എപ്പോഴാണോ അതാണ് രണ്ടാമത്തെ മരണം. അതായത് നമ്മുടെ ലോകത്തിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആൾക്കാരുടെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെപ്പോഴും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട് എന്നല്ലേ? അങ്ങനെയാണല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മകൾ ഒത്തിരി ആൾക്കാരുടെ തലമുറകളുടെ മനസ്സിലേക്ക് പോകാൻ തക്കവണ്ണം ഒരു ലെജസി ക്രിയേറ്റ് ചെയ്യാനായിട്ട് വലിയൊരു ദൗത്യം നമുക്കുണ്ട്. നമ്മുടെ സമയമോ വളരെ കുറവ്. ഓരോ ദിവസവും കൃത്യമായിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഒരു ദിവസം മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ എക്സസൈസ് ചെയ്യുക. ക്വാളിറ്റി ടൈം ഫാമിലിക്കായിട്ട് മാറ്റിവെക്കുക. മെഡിറ്റേഷന് സമയം കൊടുക്കുക. ഒരു കൺസിസ്റ്റൻസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശാന്തമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഈ ഒരു ശബ്ദം കേൾക്കുന്നത് പോലെ പഠനത്തിനായിട്ട് സമയം കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പഠിക്കാനായിട്ടും നമ്മുടെ രണ്ടാമത്തെ മരണം എല്ലാവരുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ഓർമ്മകൾ മരിക്കുന്ന ദിവസത്തെ നീട്ടിവെക്കുവാൻ നമുക്ക് കഴിയും, അല്ലേ? സോ ഇതാണ് ഒരു നല്ല തുടക്കം. നമുക്ക് ഒത്തിരി ആൾക്കാരുടെ മനസ്സിൽ വർഷങ്ങളോളം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം ജീവിക്കാനായിട്ട് കഴിയട്ടെ. ആ രീതിയിൽ നമ്മുടെ ലൈഫിനൊരു പർപ്പസ് ഉണ്ട്. നമ്മളത് കണ്ടെത്തുകയും അതിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എല്ലാവരെക്കാളും കൂടുതൽ നമുക്ക് ഈ ലോകത്തിനെ സഹായിക്കുവാനായിട്ട്, നമ്മുടെ ചുറ്റുമുള്ളവരെ സഹായിക്കുവാനായിട്ട് നമുക്ക് കഴിയും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ ഒരു ശബ്ദം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ലൈഫിലും എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കൊരു കമൻ്റായിട്ടോ ഇല്ലെങ്കിൽ ഒരു വോയിസായിട്ടോ വാട്സാപ്പിലോ ഇല്ലെങ്കിൽ ഈ ഒരു ശബ്ദം നിങ്ങൾ കേൾക്കുന്ന പ്ലാറ്റ്ഫോമിലൊക്കെയും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. മറ്റൊരു പോഡ്കാസ്റ്റിൽ നമ്മൾ വീണ്ടും കാണുന്നതാണ്. Praveen Calvin, Calzol.